Malayalam bigg boss season 6-ലെ ശക്തരായ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിനും ഗബ്രിയും. തുടക്കം മുതൽ തന്നെ ആധിപത്യം നേടാൻ ഇരുവർക്കും സാധിച്ചിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അതേസമയം ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം വലിയ രീതിയിലാണ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇരുവരും മുൻകൂട്ടി തയ്യാറാക്കി വന്ന പ്രണയ നാടകം കളിക്കുന്നു എന്നായിരുന്നു ഒരു വിഭാഗം ആളുകൾ വിമർശിച്ചിരുന്നത്. ഇരുവരും നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഗബ്രിയുടെ അപ്രതീക്ഷിതമായുള്ള പുറത്താകൽ. ജാസ്മിൻ വലിയ രീതിയിൽ ഞെട്ടിയ ഒരു പുറത്താകലായിരുന്നു അത് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. ഇപ്പോൾ ഇതാ പുറത്തിറങ്ങിയതിനു ശേഷം Gabri ജാസ്മിനെ കുറിച്ചും വിവാദങ്ങളോടും പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഞാൻ പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഞാനും ജാസ്മിനും തമ്മിലുള്ള കോംബോ ആളുകൾ ഏത് രീതിയിലാണ് എടുത്തത് എന്ന് മനസ്സിലായത്. ആളുകൾ എത്ര വേണമെങ്കിലും തെറി വിളിച്ചോട്ടെ, പക്ഷേ അത് വ്യക്തിജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ആകരുത്. ജാസ്മിൻ ഒരു പെൺകുട്ടിയാണ്. അവളെക്കുറിച്ച് വരുന്ന ചില കമന്റുകൾ വായിക്കുമ്പോൾ എനിക്ക് വളരെ ഏറെ സങ്കടം വരും. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പറയുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. തെറ്റിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല, പക്ഷേ അതിനൊരു പരിധിയുണ്ട്. ജാസ്മിന്റെ വീട്ടുകാരെ പോലും ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നു. തെറ്റുപറ്റിയതിന് ജാസ്മിന് അത്രയും തരം താന്ന രീതിയിൽ ഉപദ്രവിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നും Gabri പറയുന്നു. കൂടാതെ bigg boss വീട്ടിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജാസ്മിന്റെ ഭാവി ഇനി ഏത് രീതിയിലായിരിക്കും എന്നൊന്നും ഇവർ ചിന്തിക്കുന്നില്ല എന്നും Gabri പറയുന്നു. കൂടാതെ അതിനകത്ത് അവൾ അത്രയും അനുഭവിച്ചാണ് പുറത്തേക്ക് വരുന്നത്. അവളുടെ കൈപിടിച്ച് ഞാൻ കൂടെ നിൽക്കും. ഭൂമിയിൽ കോടിക്കണക്കിന് ആളുകൾ എതിരെ നിന്നാലും ജാസ്മിന്റെ കൈപിടിച്ച് കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. മറ്റുള്ള മത്സരാർത്ഥികളുടെ PR ടീമുകൾ തനിക്കെതിരെ കണ്ടന്റ് ഉണ്ടാക്കിയത് കൊണ്ട് തനിക്ക് നെഗറ്റീവ് ഇമേജ് വന്നെന്നും Gabri പറയുന്നു. എന്നാൽ ജാസ്മിനുമായി പ്രണയമാണോ അതോ എന്ത് രീതിയിലുള്ള അടുപ്പമാണ് എന്ന് ഗബ്രിയോട് ചോദിച്ചാൽ ഗബ്രിക്ക് അതിന് വ്യക്തമായ ഉത്തരമില്ല എന്നതാണ് മറ്റൊരു സത്യം. Gabri പുറത്തു വന്നെങ്കിലും പൂർണ്ണമായും ഇക്കാര്യത്തിൽ മനസ്സ് തുറന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.